ഇനി പറയട്ടെ, മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കൾ, ആ ഔലിയാക്കൾക്ക് കഴിവുണ്ട്, അവർ സഹായിക്കും, അവർ ഇടപെടും എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണെന്ന് മഹാന്മാര് വിശദീകരിച്ചിട്ടുണ്ട്. അവരതിന്റെ സബബാണ്, സൃഷ്ടിക്കുന്ന ഖാലിഖ് അള്ളാഹുവാണ് എന്ന് കൃത്യമായിട്ട് ഇമാമുകൾ വിശദീകരിച്ചത് എത്രയോ തവണ നമ്മൾ വിശദീകരിച്ചു. പക്ഷേ മൗലവി ഈ ലോകത്ത് ഒരു ഇമാമും പറയാത്ത വാദമാണ് അതിന്റെ ഭാഗമായി കൊണ്ടുവരുന്നത്.
പിന്നെയോ എങ്ങനെ പറയണം? ബദരീങ്ങൾ മുഖേന അള്ള സഹായിച്ചു. ഏയ് ഇവിടെ ശ്രദ്ധിക്ക്, മുഹിയുദ്ദീൻ ശേഖ് മുഖേന അള്ള സഹായിച്ചു. നമ്മൾ അതൊക്കെ പൊളിച്ച് കയ്യിൽ കൊടുത്തു. എന്നാ തുടങ്ങി നിങ്ങൾ മുഴുവൻ മുഖേനയാക്കി. ഭാര്യ ചായ തന്നു എന്ന് പറയുന്നിടത്ത് അള്ള ചായ തന്നു ഭാര്യ മുഖേന. മാത്രല്ല, മദ്രസയിൽ നമ്മൾ പഠിച്ചില്ല എന്താ ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ ജോലി എന്താ? വഹിയു എത്തിച്ചു കൊടുക്കുക. വഹി എത്തിച്ചു കൊടുക്കല് ജിബ്രീൽ അലൈഹിസ്സലാം എല്ലാം അല്ലല്ലേ? അപ്പൊ അള്ള വഹി എത്തിച്ചു കൊടുത്തു ജിബ്രീൽ മുഖേന. പറഞ്ഞേക്ക്, മദ്രസയിലെ ബുക്കൊക്കെ തിരിച്ചെഴുതി. ആരാ ഇടി മഴ പോലെയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. അത് ജിബ്രീൽ അലൈഹിസ്സലാം ഇവിടെ ചെയ്യുന്നതാണ്. അള്ളയാണ് എല്ലാറ്റിന്റെയും നിയന്ത്രണം. ഇനി മദ്രസയിലെ ബുക്കൊക്കെ മാറ്റി. ആരാ ഇടി? അള്ള.
പറയണം മൗലവി, ഇബാറത്ത് പറയണം. ഏത് കിതാബിലാണ് താങ്കൾ ഈ പറഞ്ഞ ഒരുപാട് അബദ്ധങ്ങളുണ്ട് ഈ ക്ലിപ്പില്? ഇടി, മഴ, കാറ്റ് ഇതൊക്കെ മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാമായിരുന്നു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദീനിലുള്ളത്. താങ്കളുടെ കുരുവട്ടൂരിസം പഠിപ്പിക്കുന്ന ദീനിൽ അത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് മാറ്റിക്കൊടുത്തിരിക്കുകയാണ്, ഡ്യൂട്ടി മാറ്റിയിരിക്കുകയാണ്. ഏത് കിതാബിലാ മൗലവി ഉള്ളത്? ഇബാറത്ത് കാണിക്കണം, ഇബാറത്ത് കാണിക്കണം. ഏത് കിതാബിലാ ഉള്ളത്? മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കൾ അവർ നിമിത്തങ്ങളല്ല എന്ന് ഏത് കിതാബിലാണുള്ളത്? ഇബാറത്ത് കാണിക്കണം. മഹാന്മാര് നിമിത്തങ്ങളാണ് എന്ന് ഇമാമുകൾ വിശദീകരിച്ച ഇബാറത്തുകൾ എത്രയോ തവണ ഞാൻ തന്നെ മൗലവിയെ കേൾപ്പിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അവർ നിമിത്തങ്ങളല്ല എന്ന് പറഞ്ഞതിനെ പരിഹസിച്ച മൗലവി, അതിനെ പരിഹസിച്ച മൗലവി കാണിക്കണം ഇബാറത്തെ. ഏത് കിതാബിലാണത് പറഞ്ഞിട്ടുള്ളത്? കാണിക്കണ്ടേ? ഏത് കിതാബിലാണ് ആ ഇബാറത്തുള്ളത്? എന്നിട്ട് അള്ളാഹുവിനെ പരിഹസിക്കാം. ഭാര്യ മുഖേന അള്ളാഹു ചായ കുടിച്ചു, ഭാര്യ മുഖേന അള്ളാഹു ജ്യൂസ് കുടിച്ചു, അള്ളാഹുവിനെ പരിഹസിക്കുകയാണ് മൗലവി. അള്ളാഹു താല ജ്യൂസ് കുടിച്ചു എന്ന് പറയൽ അത് കുഫറല്ലേ? പറയാൻ പാടുണ്ടോ? അത് പാടുണ്ടോ? അള്ളാഹു താലയാണ് കുടിക്കുക എന്ന കർമ്മത്തിനെ സൃഷ്ടിക്കുന്നവൻ എന്നല്ലേ അവിടുത്തെ വിശദീകരണം? ഷറഹുൽ അഖായിദെങ്കിലും ഓതി പഠിക്കണ്ടേ? വിശുദ്ധ ഇസ്ലാമിന്റെ വിശ്വാസങ്ങളെ സംബന്ധിച്ച് ഒരു ABCD പോലും അറിയാതെ മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ലോകം വിശദീകരിക്കാൻ ഇറങ്ങിയ ജാഹിൽ മൗലവി. അപ്പൊ അതുകൊണ്ട് ഇബാറത്ത് കൊണ്ടുവരണം. ഇതുവരെ കിട്ടിയിട്ടില്ല ഇബാറത്ത്. മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കൾ അവർ നിമിത്തങ്ങളാണെന്ന് ഇമാമുകൾ വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ നിമിത്തമല്ല എന്ന് പറയാനുള്ള മൗലവിയുടെ ഇബാറത്ത് എവിടെയാണ്? കൊണ്ടുവരണം.
എന്റെ ചോദ്യം നമ്പർ 4 അപ്പോ വളരെ കൃത്യമല്ലേ? ഈ ഇബാറത്തുകളൊക്കെ എവിടെയാ? ഇതൊക്കെ പറഞ്ഞിട്ട് എത്ര കാലമായി? ഇപ്പോഴും കിട്ടിയിട്ടുണ്ടോ ഇബാറത്ത്? ഇല്ല. തോന്നിയതുപോലെ മതത്തിൽ കൂട്ടിക്കലർത്താൻ ശ്രമിക്കുക. യഹൂദികളെയും ക്രിസ്ത്യാനികളെയും പോയി നാണിപ്പിക്കുന്ന വിധത്തിൽ മതത്തിൽ കൂട്ടിച്ചേർക്കലുകളും വെട്ടിമാറ്റലുകളും നടത്തുകയല്ലേ മൗലവിമാര് നടത്തുന്നത്? അതുകൊണ്ട് ഇവിടെ കിതാബിന്റെ ഇബാറത്ത് കൊണ്ടുവരണം.